ഞാൻ ഒറ്റ ചോദ്യം ചോദിച്ചുള്ളൂ. എന്താ ചോദിച്ചത്? ആധുനിക മനുഷ്യർ എത്തി നിൽക്കുന്ന മൂല്യബോധത്തിൽ അടിമത്തം മാനവിക വിരുദ്ധമാണ്, ക്രിമിനൽ കുറ്റമാണ്, സമ്പൂർണ്ണ നിരോധനമാണ് ലക്ഷ്യം. ഇസ്ലാമിൻ്റെ നിലപാടെന്താന്ന് ഞാൻ ചോദിച്ചു. ഹലാലാണോ ഹറാമാണോ? മറുപടി പറഞ്ഞിട്ടില്ല. വലിയ കുഴപ്പമില്ലാന്ന നിലപാട് ഷമീറിനുണ്ടോ? ഷമീർ മറുപടി പറഞ്ഞിട്ടില്ല. മാനവികവൽക്കരിച്ചു അടിമത്തം എന്നാണോ?
പറയാൻ പോകുന്നത് ചരിത്രാതീത കാലം മുതൽക്കേ മനുഷ്യൻ മനുഷ്യനെ അടിമയാക്കുന്ന വെക്കുന്ന സമ്പ്രദായം നിലവിലുണ്ടായിരുന്നു. അത് നമുക്കെല്ലാവർക്കും അറിയാം, ആർക്കറിയാത്ത വിഷയമല്ല അത്. കുറച്ച് ഉദാഹരണം ഞാൻ പറയാം. കയ്യൂക്കുള്ളവൻ ബലഹീനനെ അടിമയാക്കുക, അതുപോലെ തന്നെ ജാതിയുടെ അടിസ്ഥാനത്തിൽ, നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ, കടം തിരിച്ചു നൽകാത്തതിൽ പറ്റാത്തതിൻ്റെ പേരിൽ അടിമയാക്കുക, സ്വന്തം കുഞ്ഞുങ്ങളെ സാമ്പത്തിക നേട്ടത്തിനായിട്ട് അടിമയാക്കി വിൽക്കുക, ദാരിദ്ര്യത്തിൻ്റെ പേരിൽ അടിമയായി വരേണ്ട അവസ്ഥ വരുന്ന നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ കടത്തിക്കൊണ്ടുപോയിട്ട് അടിമകളാക്കുക, കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷയായിട്ട് അടിമയാക്കുക, ബോണ്ടഡ് ലേബർ അല്ലെങ്കിൽ ഡെറ്റ് ബോണ്ടേജ് ഒക്കെ ഇപ്പോൾ നിലനിൽക്കുന്നതാണ്. 7-ാം നൂറ്റാണ്ടിൽ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം ചെയ്യുന്ന കാലത്തിന് മുമ്പ് വരെ ഈ മേൽപ്പറഞ്ഞ അടിമത്തങ്ങളിൽ ഞാൻ ഒരു ലിസ്റ്റിട്ട് പറഞ്ഞു. ആ അടിമത്തങ്ങളിൽ പലതും അന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ നിലനിന്നിരുന്നു, ഇന്നും നിലനിൽക്കുന്നു. മേൽപ്പറഞ്ഞ അടിമത്തിൽ നിന്നും ഏതെങ്കിലും ഇസ്ലാമിലുണ്ട് എന്നാണ് ലിയാഖത്ത് അലിയുടെ വാദമെങ്കിൽ ലിയാഖത്ത് അലിക്ക് തെറ്റി. കാരണം ഇങ്ങനെയുള്ള എല്ലാ അടിമത്തങ്ങളും ഇസ്ലാം അന്നേ നിരോധിച്ചിരിക്കുന്നു. കാരണം നമുക്കറിയാം, സഹീഹ് ബുഖാരി 2227 ഹദീസ് നമ്പറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ വിചാരണ ദിവസം ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ, ഒരു സ്വതന്ത്രനായി നടക്കുന്ന ഒരു വ്യക്തിയെ പിടിച്ച് അടിമയാക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവനെ അള്ളാഹു അവനെതിരായിട്ട് നിൽക്കുമെന്ന് കൃത്യമായിട്ട് ഈ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ സ്വതന്ത്രനായ ഒരു വ്യക്തിയെ അടിമയാക്കിക്കൂടാ എന്ന് വ്യക്തമായിട്ട് ഇസ്ലാം പഠിപ്പിക്കുന്നു. ഇസ്ലാമിൽ അടിമത്തമുണ്ട് എന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് പറയാൻ കഴിയുക? ട്രാൻസ് അറ്റ്ലാന്റിക് സ്ലേവിനെ ട്രേഡിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ആഫ്രിക്കയിൽ നിന്നുള്ള കറുത്ത വർഗ്ഗക്കാരെ ബലം പ്രയോഗിച്ചുകൊണ്ട് അടിമകളാക്കി കടത്തിക്കൊണ്ടുവന്ന് അമേരിക്കയിൽ ജയിലുകളിൽ വിൽക്കുക എന്നതായിരുന്നു ട്രാൻസ് അറ്റ്ലാന്റിക് സ്ലേവ്. ഏതാണ്ട് 12 മില്യൺ ആളുകളെ ഇതുപോലെ അടിമകളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവരെ വളരെ ക്രൂര മർദ്ദനത്തിനും പീഡനങ്ങൾക്കും ഇരയാക്കപ്പെട്ടിരുന്നു. 1808 ആണ് ലോകം ഈ അടിമ വ്യവസ്ഥയ്ക്ക് ഒരു അറുതി വരുത്തിയത്. അടിമകളുടെ പ്രക്ഷോഭം മറ്റു സാമ്പത്തിക സാമൂഹ്യ കാരണങ്ങൾ കൊണ്ടാണ് ഈ അടിമത്തം നിർത്തലാക്കിയത്. ഇതുകൂടാതെ നമ്മുടെ കേരളത്തിൽ തന്നെ ജാതിയുടെ അടിസ്ഥാനത്തിൽ, നിറത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ അടിമത്തം കഴിഞ്ഞ കാലങ്ങളിലാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, അടുത്ത കാലത്ത് മാത്രം അടിമ സമ്പ്രദായം നിർത്തലാക്കാൻ ലോകരാഷ്ട്രങ്ങൾ ഏറ്റെടുത്ത് നടപടികളെ പുകഴ്ത്തുന്ന ലിയാഖത്ത് അലിയോട് മേൽപ്പറഞ്ഞ രീതിയിലുള്ള അടിമത്തം 7-ാം നൂറ്റാണ്ടിൽ തന്നെ നിർത്തലാക്കിയ ഇസ്ലാമിനോട് മാത്രം എന്തുകൊണ്ടാണ് പുച്ഛം എന്നെനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ ഒരു തരത്തിൽ സ്വതന്ത്രനായ വ്യക്തിയെ, ഒരു തരത്തിലും സ്വതന്ത്രനായ വ്യക്തിയെ അടിമയാക്കിക്കൂടാ എന്നതാണ് ഇസ്ലാമിൻ്റെ നിലപാട് എന്ന് ഞാൻ വ്യക്തമാക്കിയിട്ട് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇസ്ലാമിൽ അടിമത്തമുണ്ട് എന്ന് ഈ സംവാദ വിഷയത്തിൽ പറയാൻ വേണ്ടി വന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ വ്യക്തമായിട്ട് ഈ വിഷയത്തിൽ മറുപടി പറഞ്ഞു കഴിഞ്ഞു എന്നാണ്.
ഇവിടെ എൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ വിഷയം പൂർത്തിയാക്കി കഴിഞ്ഞു. കാരണം ഇസ്ലാമിൽ അടിമത്തം ഉണ്ട് എന്ന് പറയാൻ വാദിക്കാം എന്നവരോട് കൃത്യമായിട്ട് ഞാൻ തെളിവുകൾ നിർത്തി, അതേപോലെ തന്നെ ഇസ്ലാമിൽ അടിമത്തമില്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞു. ഇനി എന്നാലും നിങ്ങളുടെ മനസ്സിലൊക്കെ അവിടെ ഇവിടെങ്ങളായിട്ട് ചില സംശയങ്ങൾ ഉയർന്നു വരുന്നതായിട്ട് എനിക്ക് മനസ്സിലാക്കുന്നുണ്ട്. കാരണം സോഷ്യൽ മീഡിയകൾ ആ രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേക്കുറിച്ച് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ബാക്കിയുള്ള സമയത്ത് ഞാൻ പറയാം. ഇനി ബാക്കിയുള്ള സമയത്ത് എൻ്റെ പ്രസൻറ്റേഷൻ ഒരു ക്ലാസ് പോലെ ആയിട്ട് നിങ്ങൾക്ക് തോന്നും, ക്ഷമിക്കുക. എന്തിനാണ് ക്ലാസ് പോലെ? ചില വസ്തുതകൾ പറയാനുണ്ട് എന്ന് ചോദിച്ചാൽ ലിയാഖത്ത് അലിയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയണമെങ്കിൽ, അല്ലെങ്കിൽ മറുപടി എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കി കൊടുക്കണമെങ്കിൽ ചില അടിസ്ഥാന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ മാത്രമാണ് ലളിതമായി എനിക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയുള്ളൂ. നിങ്ങളുടെ മനസ്സിൽ ഇനിയും സംശയങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. രണ്ട് കാര്യങ്ങളായിരിക്കും. അതായത് ഇസ്ലാം സ്വതന്ത്രനായ വ്യക്തിയെ പിടിച്ച് അടിമയാക്കരുത് എന്ന് വ്യക്തമായി പഠിപ്പിച്ചു. എന്നാലും ഇസ്ലാം പ്രബോധനം തുടങ്ങിയ സമയത്ത് അറേബ്യയിൽ ഓൾറെഡി അവിടെ ഉണ്ടായിരുന്ന അടിമകൾ നിലവിലുണ്ടായിരുന്നു. ഇവരുടെ കാര്യത്തിൽ ഇസ്ലാം എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ഇതാണ് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തത്, യുദ്ധത്തിൽ പിടിക്കപ്പെടുന്നവരെ ബന്ദികളാക്കി വെക്കുന്ന ഒരു സമ്പ്രദായം ലോകമെങ്ങും ഉണ്ടായിരുന്നു, ഇന്നുമുണ്ട്. ഇവരെക്കുറിച്ചുള്ള ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് എന്താണ്? ഇതായിരിക്കും രണ്ടാമത്തെ നിങ്ങളുടെ ചോദ്യം. ആദ്യത്തെ വിവാഹത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അവിടെ നിലവിലുണ്ടായിരുന്ന അടിമകളോട് പല രീതിയിൽ കൂടെയായിരുന്നു അടിമകളായി വന്നിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ആ രീതികളിലൊക്കെ അതല്ലാത്ത പല രീതിയിലും അതിലും കൂടുതലും വില കൊടുത്ത് വാങ്ങിയ അടിമകളായിരുന്നു. സ്വതന്ത്ര വ്യക്തിയെ അടിമകളാക്കുന്നത് ഹറാമാക്കിയ അല്ലെങ്കിൽ നിഷിദ്ധമാക്കിയ ഇസ്ലാമിന് മുമ്പ് തന്നെ അവിടെ നിലനിന്നിരുന്ന അടിമകൾ ഒറ്റയടിക്ക് മോചിപ്പിച്ചതായി പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ അതെത്ര നന്നായേനെ എന്ന് പലരും ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. കേൾക്കാൻ സുഖമില്ലതൊക്കെ പ്രായോഗിക തലത്തിലേക്ക് വരാൻ കഴിയുമോ? നിങ്ങളെന്നെ ചിന്തിച്ചു നോക്കി. പലതും നമുക്ക് സുന്ദരമായിട്ട് പറയാൻ കഴിയുന്ന പല കാര്യങ്ങളുണ്ട്, പ്രായോഗിക തലത്തിലേക്ക് എത്തിക്കാൻ കഴിയില്ല. കാരണം അത് ഉട്ടോപ്യൻ ചിന്തകൾ മാത്രമായിരിക്കും, അല്ലെങ്കിൽ സ്വർഗ്ഗത്തിൽ മാത്രം നടക്കുന്ന കാര്യങ്ങളായിരിക്കും. അവിടെ നിലനിന്നിരുന്ന അടിമകളെ അവരുടെ യജമാനന്മാർ വില കൊടുത്ത് വാങ്ങിയതാണ്. ലക്ഷങ്ങൾ വില മതിക്കും. ഇന്നത്തെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി അതിൻ്റെ വില ഒക്കെ. ഓരോ അടിമയും ഒറ്റയടിക്ക് മോചിപ്പിച്ചു എന്ന് ഇസ്ലാം പ്രഖ്യാപിക്കണമെങ്കിൽ ആ ഉടമകൾക്ക് അതിൻ്റെ മൂല്യമുണ്ടാവും, അത് കൊടുക്കേണ്ടി വരും. അത് ആര് കൊടുക്കണം? സർക്കാർ കൊടുക്കണം. അല്ലാതെ ഈ ഭീമമായ തുക കൊടുത്ത് വാങ്ങിയ ആളുകൾക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, ഒറ്റയ്ക്ക് മോചിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിലനിന്നിരുന്ന ആ സമ്പ്രദായത്തെ മാനുഷികമായ ചില ഇടപെടലുകൾ നടത്തി അതിനെ പതിയെ ഇല്ലാതാക്കുക എന്ന നയമാണ് ഇസ്ലാം സ്വീകരിച്ചത്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരണങ്ങൾ അടുത്ത സെക്ഷനിൽ ഇൻഷാ അല്ലാഹ് ഞാൻ പറയാം. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട രണ്ടാമത്തെ സംശയത്തിനുള്ള മറുപടി, അതായത് യുദ്ധവുമായി ബന്ധപ്പെട്ടത്. യുദ്ധത്തിൽ പങ്കെടുക്കുന്ന യോദ്ധാവിന് മൂന്ന് രീതിയിൽ അവസ്ഥയാണ് സാധാരണ ഉണ്ടാവുക. അതായത് ഒന്നെങ്കിൽ വിജയിക്കും, അല്ലെങ്കിൽ കൊല്ലപ്പെടും, അതുമല്ലെങ്കിൽ യുദ്ധത്തിൽ ബന്ദിയായി പിടിക്കപ്പെടും. ഈ അവസ്ഥയിൽ കൂടുതലുണ്ടാവാൻ സാധ്യതയില്ല. കാരണം ജയിൽ സംവിധാനങ്ങൾ അന്നില്ലായിരുന്നു എന്ന് നമുക്കറിയാം. കാര്യക്ഷമമായിട്ട് ജയിൽ സംവിധാനങ്ങൾ അന്നില്ലായിരുന്നു ആ കാലത്ത്. പിടിക്കപ്പെടുന്ന യുദ്ധബന്ദികളെ യോദ്ധാക്കൾക്കിടയിൽ വീതിച്ച് നൽകുക എന്നതായിരുന്നു അന്നത്തെ സമ്പ്രദായം. കാരണം പിടിക്കപ്പെടുന്ന ബന്ദികളെ തിരിച്ചയച്ചാൽ അവർ വീണ്ടും യുദ്ധത്തിന് വരും. അത് ആ രാഷ്ട്രത്തിൽ തന്നെ ആത്മഹത്യാപരമായ കാര്യമാണ്. അത് ചിന്തിച്ചാൽ മനസ്സിലാവുന്നതാണ്. ഓക്കെ, അതിനുശേഷം ഇന്നത്തെ കാലത്ത് ജയിൽ സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പിടിക്കപ്പെടുന്ന ബന്ദികളെ എന്ത് ചെയ്യും? അവിടെ ജയിലിലിടും. അവർക്കുള്ള ഭക്ഷണം അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ആര് കൊടുക്കും? സർക്കാർ കൊടുക്കും. ഇൻഷാ അല്ലാഹ് അത് ഞാൻ വിശദമായിട്ട് തന്നെ അതിനുള്ള മറുപടി റിബട്ടലിൽ പറയാം. ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ, ജയിൽ സംവിധാനങ്ങൾ ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ, അതായത് വളരെ കുറഞ്ഞ സംവിധാനങ്ങൾ ചിലപ്പോൾ ഉണ്ടാവും, അതുകൊണ്ട് വരണ്ട. പിടിക്കപ്പെടുന്ന ബന്ദികളെ യോദ്ധാക്കൾക്കിടയിൽ വീതം വെച്ച് നൽകുക എന്നത് അവരുടെ ജീവൻ നിലനിർത്താനുണ്ടായിരുന്ന ഒരേ ഒരു പോംവഴി ആയിരുന്നു. കാരണം അവരുടെ ബാക്കി ഭക്ഷണം അതേപോലെയുള്ള കാര്യങ്ങളും ഒക്കെ സർക്കാരിന് മുഴുവനായിട്ട് വഹിക്കാനോ അല്ലെങ്കിൽ അവരെ കെട്ടിയിടുക ആ സിസ്റ്റത്തിലേക്കൊന്നും പോകാൻ കഴിയില്ലായിരുന്നു. യുദ്ധത്തിൽ പിടിക്കപ്പെടുന്ന ബന്ദികളെ എന്ത് ചെയ്യണമെന്ന വിഷയത്തിൽ ഇസ്ലാമിൻ്റെ നിലപാട് എന്താണ് എന്ന് ആദ്യം നമുക്കൊന്ന് നോക്കാം. പിടിക്കപ്പെടുന്ന ബന്ദികളെ മോചനദ്രവ്യം വാങ്ങിയിട്ട് തിരിച്ചയക്കാം, അല്ലെങ്കിൽ വിട്ടുവീഴ്ച ചെയ്ത് വെറുതെ വിടാം. അവർ തിരിച്ചു വരില്ല എന്ന് ഉറപ്പ് തോന്നണം. അത് രാഷ്ട്രത്തലവനാണ് തീരുമാനിക്കുക. ഇത് സൂറത്ത് മുഹമ്മദിലെ 4-ാമത്തെ വചനത്തിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും. അവരുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി യോദ്ധാക്കൾക്കിടയിൽ അവരെ പങ്കുവെച്ച് നൽകാം. പക്ഷേ ചില വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് വേണ്ട ആഹാരം, വസ്ത്രം, സംരക്ഷണം എന്നിവ ഏൽപ്പിക്കപ്പെട്ട യോദ്ധാവ് നൽകുകയും വേണം. പ്രായോഗികമായി ചിന്തിച്ചു കഴിഞ്ഞാൽ മേൽപ്പറഞ്ഞ ഓപ്ഷനുകളല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. ഈ സംവിധാനത്തെയാണ് അടിമത്തമെന്ന് വിമർശകർ ആക്ഷേപം ഉന്നയിക്കുന്നത്. മറ്റു ഓപ്ഷനുകളൊന്നും ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ ബന്ദികളുടെ സംരക്ഷണം യോദ്ധാക്കളെ ഏൽപ്പിച്ചത് ഏത് അടിസ്ഥാനത്തിലാണ് എന്ന് വിമർശന വിധേയമാക്കുന്ന യുദ്ധബന്ദികളെ യോദ്ധാക്കളെ ഏൽപ്പിച്ചിരുന്നു ഇല്ലായിരുന്നെങ്കിൽ ജീവൻ നിലനിർത്തുന്നതടക്കമുള്ള പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ കഴിയില്ലായിരുന്നു. ഓക്കെ, എൻ്റെ സമയം ഏകദേശം കഴിയാനായി, ഞാനൊന്ന് ചുരുക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വിഷയാവതരണത്തിലുടനീളം പറഞ്ഞു ഇസ്ലാമിൽ അടിമത്തമില്ല, എന്നാൽ ആധുനികതയിലുണ്ട്. കാരണം എന്താണ്? ഇന്ന് നമുക്കറിയാം ജനീവ കൺവെൻഷൻ പ്രകാരം ഈ പറഞ്ഞ യുദ്ധബന്ദികളെ അവരെ ജയിൽ സംവിധാനങ്ങൾ അവിടെയാണ് താമസിപ്പിക്കുന്നത്. അവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യമില്ല. അതേപോലെ തന്നെ ഇവർക്ക് ഭക്ഷണം ഇഷ്ടമുള്ളത് കഴിക്കാൻ കഴിയില്ല. അതേപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും ഇവർക്ക് ലിമിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, സ്വാതന്ത്ര്യം അവിടെ ലിമിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇസ്ലാം എന്താ ചെയ്തത്? ഇസ്ലാം അവരെ ഓരോ ആളുകളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. അവർക്കുള്ള ഭക്ഷണം, വസ്ത്രം എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും അവരെ സഹോദരന്മാരായി തന്നെ കണക്കാക്കണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചു. അത് മാത്രമല്ല, ഇവരെ അടിമ എന്ന് വിളിക്കാൻ പാടില്ല. സിസ്റ്റത്തിലെ പേര് തന്നെ മാറ്റി എന്താക്കി? മിൽക്കിൽ അമീൻ, വലം കൈ ഉടമപ്പെടുത്തിയവർ എന്ന് അവരെ നാമകരണം ചെയ്യപ്പെട്ടു. അവിടെ ഉണ്ടായിരുന്ന തൻ്റെ കീഴിലുള്ള ആളെ അടിമയെന്നോ അടിമത്തിയെന്നോ വിളിക്കരുത്. എന്താ വിളിക്കേണ്ടത്? യാ ഫതാ, യാ ഫതാത്തി. എന്താണ് അതിൻ്റെ അർത്ഥം? വളരെ ഓമനത്തോടെ നമ്മൾ വിളിക്കുന്ന പല പേരുകളാണ്. യുവാവേ, യുവതി, അല്ലെങ്കിൽ എൻ്റെ മോനെ, എൻ്റെ മോളെ എന്ന രീതിയിൽ അവരെ അഭിസംബോധന ചെയ്തു. ഇതിനെയാണോ അടിമത്തം എന്ന് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ ഇസ്ലാമിലുള്ളതിനേക്കാളും വലിയ അടിമത്തമാണ് ഇന്ന് ഈ പറഞ്ഞ പ്രിസണേഴ്സ് ബാറിനോട് ചെയ്യുന്നത് എന്നുകൂടി പറഞ്ഞ്.